സ്വർഗസ്ഥനായ ഞങ്ങളുടെ സ്നേഹമുള്ള പിതാവേ, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ അങ്ങയുടെ പരിശുദ്ധ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ ഓരോ ദിവസവും അങ്ങയുടെ കയ്യിലായിരിക്കട്ടെ. അവർ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും അങ്ങയുടെ ദൂതന്മാർ അവരെ ചുറ്റി കാവൽ നിൽക്കട്ടെ. കർത്താവെ, എന്റെ മക്കളുടെ മേൽ അങ്ങയുടെ അനുഗ്രഹം ചൊരിയണമേ. നിങ്ങളുടെ മക്കളുടെ പേര് ഈ സമയത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അവരുടെ മനസ്സിൽ സമാധാനം നൽകണമേ. ഭയവും ആശങ്കയും അവരിൽ നിന്ന് അകറ്റണമേ. അവരുടെ ഹൃദയം സന്തോഷത്തോടെ നിറക്കണമേ. കർത്താവെ, അവരുടെ പഠനത്തിൽ ജ്ഞാനം നൽകണമേ. അവർ പോകുന്ന വഴിയിൽ ശരിയായ തീരുമാനങ്ങളെടുക്കാൻ അവരെ നയിക്കണമേ. കർത്താവിന്റെ അനുഗ്രഹം ധനവാനാക്കുന്നു. പത്താം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം. കർത്താവെ, തെറ്റായ കൂട്ടുകാർ മുതൽ അവരെ കാത്തുകൊള്ളണമേ. ദോഷങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. കർത്താവ് നിന്റെ പുറപ്പെടലും പ്രവേശനവും കാക്കും. സങ്കീർത്തനം നൂറ്റിയിരുപത്തൊന്ന് എട്ട്. അവരുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ആരോഗ്യം നൽകണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. ഞാൻ നിന്റെ വൈദ്യനാകുന്നു. പുറപ്പാട് പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറ്. കർത്താവെ, അവരുടെ ഭാവി അങ്ങയുടെ കയ്യിലേൽപ്പിക്കുന്നു. നന്മ നിറഞ്ഞ ദിവസങ്ങൾ അവർക്കായി അങ്ങൊരുക്കണമേ. എന്റെ മക്കൾ കർത്താവിന്റെ കൈകളിൽ സുരക്ഷിതരാണ്. ഇന്നു മുതൽ എന്നും അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ അനുഗ്രഹം നിലനിൽക്കട്ടെ. ഈ പ്രാർത്ഥന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. ആമേൻ.